ഫുഡ് എങ്ങനെയുണ്ട്? ചീര, ഫുഡ് എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
തേങ്ങ തേങ്ങ, ഫുഡ് എങ്ങനെയുണ്ട്?
കുറെ നാളുകൾക്ക് ശേഷം നമ്മൾ കവാലിൽ വന്നേക്കാണ്. ഇവിടെ കുറച്ച് പുതിയ ഐറ്റംസ് വന്നിട്ടുണ്ട്.
ജല്ലിക്കെട്ട് ചിക്കൻ മന്തി കേരളം മൊത്തം ട്രെൻഡിങ് ആക്കിയതിന് ശേഷം നമ്മുടെ കവാൽ റെസ്റ്റോറൻറ്റിൽ കുറച്ച് പുതിയ ഡിഷസ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കഴിച്ചു നോക്കാനാണ് ഞങ്ങളിന്ന് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഞങ്ങളൊന്ന് കഴിച്ചു നോക്കിയത് അവരെ Prawns Chilli Mango Salsa യാണ്. ഇതിൻ്റെ ഹൈലൈറ്റ് ആ സോസ് തന്നെയാണ്. ചെറിയൊരു മധുരവും എരിവും കൂടി വന്ന ആ സോസിൽ ആ പ്രോൺസും റൈസും കൂടി മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട് അടിപൊളിയായിരുന്നു. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ആയിട്ട് നമ്മളോട് കഴിച്ചു നോക്കിയത് അവരുടെ ലെമൺ ബട്ടർ ഗാർലിക് ഫിഷാണ്. ഈ ഒരു പഞ്ഞി പോലെ വെന്തിരിക്കുന്ന ഫിഷ് ആ റൈസിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനും അടിപൊളി ഒരു കോമ്പിനേഷൻ ആയിരുന്നു. ജല്ലിക്കെട്ട് ചിക്കൻ മന്തിക്ക് ശേഷം നമ്മുടെ കവാൽ റെസ്റ്റോറൻറ്റ് പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് ജല്ലിക്കെട്ട് ബീഫ് മന്തി. ഈ ബീഫ് എത്ര സോഫ്റ്റ് ആണെന്ന് നിങ്ങൾക്ക് ഈ വിഷ്വൽ കണ്ടാൽ മനസ്സിലാവും. നല്ല പഞ്ഞി പോലെ വെന്തിരിക്കുകയായിരുന്നു. പൂ പോലെ വെന്തിരിക്കുന്ന ബീഫിൽ നിന്ന് ഒരു കഷ്ണം കിള്ളിയെടുത്ത് കഴിച്ചു നോക്കാനും മന്തിയുടെ കൂടെയും അടിപൊളിയായിരുന്നു. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ രണ്ട് ഡ്രിങ്ക്സ് ഓർഡർ ചെയ്തു. അതിനകത്ത് ഒരെണ്ണമാണ് ഈ ത്രീ വേ എന്ന് പറഞ്ഞ ഈ ഒരു ജ്യൂസ്. ഇത് അടിപൊളിയായിരുന്നു. പക്ഷേ എൻ്റെ ഫേവറേറ്റ് ഈ കാണുന്ന Vibgyyor എന്ന് പറഞ്ഞ ഈ ഒരു ഫലൂഡയാണ്. ഇതും കൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും മിസ് ഔട്ട് ചെയ്യരുത്. ഡൈനിങ് സ്പേസിനെ പറ്റി പറയേണ്ട ആവശ്യമില്ല, അത്രയ്ക്ക് നല്ല സ്പേഷ്യസ് ആണ്. അപ്പോൾ നമുക്ക് ഈ ഡിഷസൊക്കെ കഴിച്ചു നോക്കാനായിട്ട് നിങ്ങൾ വരേണ്ടത് ആലുവയിലുള്ള കവാലി റെസ്റ്റോറൻറ്റ്.